ആലത്തൂരിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്?
ആലത്തൂരിനെ പറ്റി പറയുമ്പോൾ ഈ മലബാർ ഭാഗത്ത് പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള ഒരു സീറ്റ് നേരത്തെ തൊട്ടുണ്ട്. തിരുവിതാംകൂർ ഭാഗത്ത് അത് നേരത്തെ അടൂരായിരുന്നു, ഇപ്പം മാവേലിക്കരയാണ്. അപ്പോൾ ഈ പട്ടികജാതി വിഭാഗക്കാരുടെ വലിയ കോൺസെൻട്രേഷനുള്ള ഒരു മേഖല തൃശ്ശൂർ ജില്ലയുടെ വടക്ക് ഭാഗത്തും പാലക്കാട് ജില്ലയുടെ തെക്ക് ഭാഗത്തുമായിട്ട് ഉണ്ട്. നേരത്തെ ഈ മണ്ഡലത്തിൻ്റെ പേര് ആദ്യകാലത്ത് പൊന്നാനി എന്നായിരുന്നു. ആദ്യം ഇത് ദ്വയാംഗ മണ്ഡലമായിരുന്നു. പാലക്കാടും പൊന്നാനി കൂടി ചേർന്ന് ഒറ്റ ദ്വയാംഗ മണ്ഡലമായിരുന്നു. ഒരേ മണ്ഡലത്തിൽ നിന്ന് രണ്ടുപേരും ജയിക്കുന്നു. പിന്നീട് ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ പാലക്കാട് പൊന്നാനിയുമായി. പിന്നീട് 77-ലാണ് അത് ഒറ്റപ്പാലമായിട്ട് മാറി. ഇപ്പോൾ കഴിഞ്ഞ ഡീലിമിറ്റേഷനിൽ 2009-ലാണ് ഒറ്റപ്പാലം തന്നെ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിലായി പോയി. ഈ മണ്ഡലത്തിൻ്റെ പേര് Alathur എന്നാക്കി മാറ്റി. ഗ്രാമീണ മണ്ഡലങ്ങൾ, ഗ്രാമീണ മേഖലയാണ് പൊതുവായിട്ട് ഈ Alathur മണ്ഡലം. എന്ന് മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും അവികസിതമായ ഒരു പ്രദേശവും കൂടിയാണ്. ഇപ്പോഴും നമ്മൾ റോഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ മയിലുകൾ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ കാണാം. അല്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ മാത്രം കാണുന്ന ചില കഥാപാത്രങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രിമിറ്റീവ് അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു വികസനവും വന്നിട്ടില്ലെന്നാണോ?
ഇപ്പോഴും വികസനം ഇങ്ങനെ മടിച്ച് മടിച്ച് നാണിച്ച് നഖം കടിച്ച് നിൽക്കുന്ന ഒരു ഏരിയ.
അതുകൊണ്ടായിരിക്കുമോ കഴിഞ്ഞ പ്രാവശ്യം നോട്ട നാലാം സ്ഥാനത്തെത്തി? അതുകൊണ്ടായിരിക്കും.
നോട്ട നാലാം സ്ഥാനത്ത് വന്നതിൽ വലിയ അത്ഭുതമില്ല. ഞാൻ പറഞ്ഞത് അത് ഈ മൊത്തത്തിലൊരു ആ ദരിദ്രാവസ്ഥ അല്ലെങ്കിൽ ഒരു കാർഷിക സമ്പദ്ഘടനയുടെ പല പ്രത്യേകതകളും കാണുന്ന ഒരു പ്രദേശമാണ്. പട്ടിക സമുദായക്കാർ ധാരാളമായിട്ടുണ്ട്. കാർഷിക മേഖലയാണ്. പിന്നെ ഈ മലമ്പുഴ അണക്കെട്ടും ഈ മംഗലം ഡാമൊക്കെ വന്നതിന് ശേഷം കാർഷിക മേഖലയിൽ കുറേ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കാർഷിക സമ്പദ് വ്യവസ്ഥയാണ്. പ്രത്യേകിച്ച് ഒരു ജോലി ചെയ്യാതെ ചീട്ട് കളിച്ചിരിക്കുന്ന ആൾക്കാരെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. എൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചിട്ടുള്ളത് ഈ സ്ഥലത്താണ്. എനിക്കതുകൊണ്ട് നന്നായിട്ട് അറിയാം. ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉണ്ട്. റോഡുകളൊക്കെ വളരെ തകർന്ന് താറുമാറായി കിടക്കും. ഇപ്പോൾ സമീപകാലത്താണ് അതൊക്കെ കുറേശ്ശെയൊക്കെ ടാറിടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ട് CPM ആണ് ജയിച്ചുകൊണ്ടിരുന്നത്. പൊന്നാനി ആയിരുന്നപ്പോൾ പൊന്നാനിയിൽ MK കൃഷ്ണനൊക്കെ ജയിച്ചത്. 1971-ലെ എല്ലാവരും തോറ്റപ്പോഴും AKG MK Krishnan മാത്രം ജയിച്ചു. അത് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. പിന്നീട് 77-ൽ congress ജയിച്ചു. അതിനുശേഷം 80-ൽ ആ സീറ്റ് AK ബാലൻ നിന്ന് ഒറ്റപ്പാലം അദ്ദേഹം മത്സരിച്ച് ജയിച്ചു.
ഒറ്റപ്പാലം
പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് ആയപ്പോഴത്തേക്കും KR Narayanan വന്നു നിന്നു. 84-ൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിൻ്റെ സഹതാപം ഉണ്ടായിരുന്നു. പിന്നെ KR Narayanan എന്നുള്ള സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടുണ്ട്. നാരായണൻ വളരെ കേമപ്പെട്ട ഒരാളാണ് എന്ന ഒരു ധാരണ ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന പോലെ ഉണ്ടായിരുന്നത് കൊണ്ട് അതൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കി. നാരായണൻ 3 തവണ ജയിച്ചു.
അല്ല, അത് പഴയ ഒറ്റപ്പാലം മണ്ഡലം എന്നുള്ള ഒരു
ഒറ്റപ്പാലമാണ് അല്ല, സ്ഥലം അത് തന്നെയാണ്, സ്ഥലം അത് തന്നെയാണ്.
കുറച്ചൊരു
ഒറ്റപ്പാലം വിട്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റപ്പാലം വിട്ടുപോയി. അപ്പോൾ അവിടെ KR Narayanan 3 പ്രാവശ്യം ജയിച്ചു. പക്ഷേ നാരായണൻ വൈസ് പ്രസിഡൻ്റായിട്ട് പോയ ആ വേക്കൻസിയിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ CPM സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. വീണ്ടും അത് ഇടതുപക്ഷത്തേക്ക് വരികയാണ്. പിന്നെ അജയകുമാർ മത്സരിച്ച് ജയിച്ചു. അജയകുമാറിന് ശേഷം ബിജു വന്നിട്ട് ബിജു മത്സരിച്ച് ജയിച്ചു. അപ്പോൾ എല്ലാ തരംഗങ്ങളിലും ഇത് ഉലയാതെ പതറാതെ നിന്ന ഒരു ഇടത് കോട്ടയാണ്. കഴിഞ്ഞ തവണ എന്താ പറ്റുക വെച്ചാൽ പല ഘടകങ്ങളും ഒരുമിച്ച് ബിജുവിനെതിരായിട്ട് വർക്കൗട്ട് ചെയ്തു. ഒന്നാമത് 2 തവണ മത്സരിച്ച് ജയിച്ചവർക്ക് ഇനി സീറ്റ് കൊടുക്കില്ല എന്നൊരു ധാരണ എങ്ങനെയോ ഉണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് ബിജുവിൻ്റെ ഭാഗത്ത് വലിയ അലംഭാവം ഉണ്ടായി. രണ്ടാമത് ജയിച്ചു പോയതിനു ശേഷം പുള്ളി മിക്കവാറും ഡൽഹിയിൽ തന്നെ ആയിരുന്നു.
ആറ്റിങ്ങലിൽ സമ്പത്തിന് സംഭവിച്ച പോലെ.
ആറ്റിങ്ങലിൽ സമ്പത്തിന് സംഭവിച്ച പോലെ അതിനേക്കാൾ കൂടുതലായിട്ട് ആ ബിജു ഏതായാലും മത്സരിക്കില്ല എന്നുള്ള നല്ല ഉറച്ച വിശ്വാസത്തിലിരിക്കരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അദ്ദേഹത്തോട് മത്സരിക്കാൻ പറഞ്ഞു. തിരിച്ച് അദ്ദേഹം വന്നപ്പോൾ പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ യാതൊരു സ്വീകാര്യത ഉണ്ടായില്ല. ഒന്ന്,
മാത്രമല്ല ബിജു ആ മണ്ഡലത്തിലുള്ള ആളുമല്ല.
ബിജു ആ മണ്ഡലക്കാരനെ അല്ല, അദ്ദേഹം കോട്ടയക്കാരനാണ്.
അല്ല.
അപ്പോൾ ഇങ്ങനെ തിരിച്ച് കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മണ്ഡലത്തിൽ തന്നെ നിന്ന് നാട്ടുകാരെയൊക്കെ സേവിച്ച് സന്തോഷത്തോട് ജീവിച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
അതെ അതെ.
അത് ചെയ്തില്ല.